വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ.
ചെരുപ്പൊക്കെ എടുത്ത് മോളിൽ ഇട്ടേക്കണേ. ചെരുപ്പ് മോളിൽ എടുത്തിട്ടിരിക്കുന്നേ. ദേ ബെഡിലാണ് ചെരുപ്പ് എടുത്തിട്ടേക്കണേ.
ചെരുപ്പ് ഊരിയിട്ടതാ.
അത് അവിടെ താഴെ ഇടണ്ടേ?
അല്ല, അതിനെന്നാ?
ദേ ഇവിടെ ഇടണ്ടേ?
ഇപ്പം ഇടുന്നില്ലല്ലോ.
ആ, അത് നിലത്തിടണ്ടേ? ആ ചെരുപ്പ് ഇനി ഇടണ്ട, വേറെ ചെരുപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ കട്ടിയല്ലേ കൂടുതലല്ലേ? എടുത്ത് പുതച്ചല്ല കൂടെ.
എന്നാ പുതിയ ചെരുപ്പ് എലിക്കുട്ടിയമ്മയ്ക്ക്.
ഏ?
എന്നാ എലിക്കുട്ടിയമ്മയ്ക്ക് പുതിയ ചെരുപ്പ്, പുതിയ ചെരുപ്പ്. എന്നാ ഇതിട്ടേ നോക്കട്ടെ, ഇതിട്ടേ, ഇതിട്.
എനിക്കൊന്നും വേണ്ടെന്ന്.
അന്നാ ഞാനിടും. ആ, അമ്മയ്ക്ക് നമ്മുടെ രണ്ടുപേരും കാലിന്റെ ഒരളവാ. ഞാൻ ഇട്ട് കാണിക്കാം, ദേ നോക്കിക്കേ. ആ, അമ്മയ്ക്ക് വേണ്ടെന്ന് പറഞ്ഞ കേട്ടോ.
കറക്റ്റാ.
ആ, അതുകൊണ്ടാ എന്റെ അളവിലാ ഞാൻ ചെരുപ്പ് മേടിക്കണം അമ്മയ്ക്ക്. എന്നാ ഇട് ഇട്, കാണട്ടെ, നല്ലതാണോ നോക്കട്ടെ.
ടർക്കിയൊക്കെ എടുത്ത് പുതയ്ക്കുവാണേ ഇത് വട്ടം.
അത് പുതയ്ക്കാൻ കൊടുത്തതാ, വട്ടത്തിൽ കെട്ടി.
ആ ആ കെട്ടുവാണേ ഇത്.
കെട്ടിയിട്ടില്ല, അതെന്തോ കാണിച്ചു വെച്ചിട്ടുണ്ട്, നോക്കട്ടെ. അത് എളുപ്പമുണ്ട് ഇടാൻ.
ഇടാനും എളുപ്പമുണ്ട്.
ആ, അതാണ് മറ്റത് ഇടിച്ചിരി പാടാ ഇടാൻ.
അതല്ലേ ഞാൻ പറഞ്ഞത്. ആ, അത് ഇടാൻ പാടാ നീ. ആ പേരിൽ കുഞ്ഞി കുഞ്ഞി കൊടുക്കുന്നുണ്ടേ.
ആണോ?
ആ, അമ്മ അങ്ങ് മടക്കുമ്പോഴത്തേനെ അതാണ് കയറിയല്ലാത്ത.
ആ. എങ്ങനെയുണ്ട്? നല്ലാണോ?
ആ.
ഒന്ന് ഇട്ട് നടന്നേ, ഒന്ന് നടന്നേ, അത് ഇട്ട് നടന്നേ, ഇതിട്ട് നടക്ക്.
നടക്കണമൊന്നുമില്ല.
അതിനാ ഇങ്ങോട്ട് വാ, നടക്ക്.
കിടക്കാൻ പോവാ.
കിടക്ക, ഒന്ന് നടന്ന് നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന്. എന്നാ വേണ്ട, അമ്മയ്ക്ക് മേലെങ്കിൽ വേണ്ട.
എല്ലാം കിടക്കുന്ന നടക്കുമ്പം വീഴും. എല്ലാത്തും
അത് അമ്മ കെട്ടിവെച്ചു തന്നേ,
അതല്ല,
എല്ലാത്തും വീണ് കിടക്കും.
ഞാൻ പുതയ്ക്കാൻ കൊടുത്തതാ.
അതെടുത്ത് അഴിച്ചേ മാറ്റിക്കുക. അതെങ്ങനെയാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്? ചുറ്റിക്കൂട്ടി വെച്ചിരിക്കുന്നത്. വട്ടം ചുറ്റി അപ്പുറത്തോട്ട് കണ്ടൊക്കെ ചുറ്റി വെച്ചിരിക്കുക. ആ.
അമ്മയ്ക്ക് ഇത് മതി പുതയ്ക്കാൻ.
അത് മതി പുതയ്ക്കാൻ.
അതുകൊണ്ടാ ഞാൻ ഇത് കൊടുത്തത്. ഇതിന് കട്ടിയുണ്ട് കണ്ടോ, ടർക്കിയാ. അമ്മ ദിവസം ഉണ്ടല്ലോ കിടക്കണത്. പുതപ്പ് കൊടുത്ത പുതപ്പ് ആ മൂലയ്ക്ക് കൊണ്ടിടും.
ആ, ഇപ്പം പുതപ്പ് തോർത്ത് മാറ്റിയല്ലേ?
ഇപ്പൊ ചൂടല്ലേ, ചൂടല്ലേ, ചൂടായി. പുതപ്പിന്റെ ആവശ്യമില്ല. പുതയ്ക്കാൻ നേരത്തെടുത്ത് പുതയ്ക്കാം കേട്ടോ. പുതയ്ക്കാൻ സമയമാകുമ്പോ എടുത്ത് പുതയ്ക്കാന്ന്. അവിടെ കിടന്നോട്ടെ.
അത് തലമുടിയെ പറ്റിയ ചെളി പറ്റും.
തലമുടി അവിടെ ചെളിയാണ് ഇരിക്കുന്നത്. തലമുടി ചെളിയൊന്നും ഇല്ലല്ലോ. തലമുടി അവിടെ ചെളിയിരിക്കുന്നത്. ആയിട്ട് നടക്കുന്നുണ്ടോ? നടന്ന് നോക്കുന്നുണ്ടോ ചെരുപ്പിട്ട്? ഈ ചെരുപ്പ് മാറ്റിയേക്കാ നീ. ഇത് മാറ്റി വെച്ചേക്കാം. ഇത് പലയിടത്തും പോകുമ്പോൾ എടുത്താൽ മതി. മോളി വെച്ചേക്കാം.
അത് താഴെ
ആ,
പുറത്തോട്ട് പോകുമ്പോൾ ഇടാനുള്ള.
ആ, അത് പുറത്തോട്ട് പോകുമ്പോൾ മുകളിൽ നിന്ന് എടുക്കാമല്ലോ.
എന്നത്?
പുറത്തോട്ട് പോകുമ്പോൾ മുകളിൽ നിന്ന് എടുക്കാമെന്ന്. ഞാൻ എവിടെ ഇരുന്നോട്ടെ, അല്ല പിന്നെ അമ്മ ഇതിലെല്ലാം വലിച്ചു വാരിക്കണോ എടുക്കും.
ഇവിടെ ഇങ്ങ് എടുത്ത് വെക്കണ്ട.
ആ,
അകത്ത് എടുത്ത് വെച്ചാൽ ആരും എടുക്കേണ്ടായി.
അതൊക്കെ എടുക്കാം. ഇവിടെ എടുത്തു തരാൻ ആളുണ്ടല്ലോ. പിന്നെ എടുത്തു തരാൻ ഇവിടെ ആളുണ്ടല്ലോ. നല്ല ചെരുപ്പല്ലേ?
പിന്നെ വഴക്ക് പറയാൻ കാര്യമില്ല.
ആര് വഴക്കാര് പറയാൻ?
എവിടേക്കാർ വന്നു.
എൻ്റെ ഉടക്കാരി എലിക്കുട്ടിയില്ലേ?
ഉം?
എലിക്കുട്ടിയല്ലേ എൻ്റെ ഉടക്കാരി?
ഉം?
എലിക്കുട്ടിയാണ് എൻ്റെ ഉടക്കാരി. പിന്നെ ആരാ വഴക്ക് പറയാനിരിക്കുന്നത്?
ഞാനല്ല.
പിന്നെ ആരാ?
ഞാനല്ല, അതൊക്കെ പിള്ളേരാ. അവർക്ക് പാകത്തിനുള്ളതൊക്കെ എടുത്ത് ഉണ്ടാക്കിയത്.
ആ, പിള്ളേർ കൊണ്ടുവച്ചേക്കുന്നതാണോ?
പിന്നെ ഞാനെന്നാ ചെയ്യാൻ?
ആ, എലിക്കുട്ടിയുടെ ഭാഗത്തിന് മേടിച്ച് വെച്ചിരിക്കുന്ന പിള്ളേർ.
ഒന്നും അറിയാൻ മേലാത്ത ഞാൻ.
എലിക്കുട്ടിയുടെ ഭാഗത്തിനേ പിള്ളേർ മേടിച്ച് വെച്ചിരിക്കുന്നത് അത് കേട്ടോ.
ഉം. ഉം.
ഇങ്ങനെയുണ്ട്.
ഉം. അവിടെ ഇരുന്നോട്ടെ.
ആ, അവിടെ ഇരുന്നോട്ടെ. പ്രാർത്ഥനയില്ലില്ലേ?
വല്ലവർക്കും വേണമെങ്കിൽ എടുത്തോണ്ട് പോട്ടെ.
ഉച്ചയ്ക്കുള്ള പ്രാർത്ഥന എല്ലാം ഇച്ചിരി തീർത്ത്.
എനിക്ക് വേണ്ട.
എല്ലാവർക്കും വേണ്ടിയല്ലേ, അമ്മയ്ക്ക് മേടിച്ചതാ,
ഉം.
എലിക്കുട്ടിക്ക് വാങ്ങിച്ചത്.
ഉം. അവിടെ പിള്ളേർ വല്ലതും കിടക്കാൻ വന്നാൽ അവർക്ക് കൊടുക്കാൻ വെച്ചേക്കണം അത്. അത്.
ഇതോ ആരാ ഇവിടെ കിടക്കണേ?
ഉം.
കൊച്ചുമുടി കിടക്കണോ?
ഉം. എന്നാ കഴിച്ചോ? കഴിക്കേ.
കഴിച്ചോ?
മേടിച്ച് കഴിക്ക്.
കഴിച്ചോ?
ഞാനോ?
ഏ, അതിനെ
ഞാൻ കഴിച്ചില്ല. എനിക്ക് വേണ്ട.
അതിനെ
സമയമില്ല.
സമയമില്ലേ?
ഉം.
അതിന് കഴിക്കാൻ ഇതിന് മാത്രം സമയം വല്ലതും വേണോ?
ഉം.
കഴിക്കാൻ ഇതിന് മാത്രം സമയം വല്ലതും വേണോ?
സമയോ?
ആ,
സമയം ഇല്ലാഞ്ഞിട്ടല്ല, വേണ്ടാഞ്ഞിട്ടാ.
പിന്നെ അതിനെ വേണ്ടാത്തേ?
ഉം.
ഏ, വേണ്ടാത്തന്നാ?
ഉം. ഉം.
ഇന്ന് മടുപ്പാണോ?
ഉം.
കഞ്ഞി കുടിച്ചില്ല, പകരം മൂന്നാല് പഴം തിന്നു കേട്ടോ.
ഉം. ഉം.
എലിക്കുട്ടിയമ്മ അന്ന് വൈകിട്ട് അത്താഴം കഴിച്ചില്ല.
അമ്മ ഇവിടെയില്ല.
അമ്മ എവിടെ പോയി?
അമ്മ പോയി.
എവിടെ?
അങ്ങോട്ട് പോയി. അമ്മ ജോലി ചെയ്യുന്നിടത്ത്.
ജോലി ചെയ്യുന്നിടത്തോ?
അമ്മയുടെ വീട്ടിലോട്ട്.
അമ്മയുടെ വീട് ഇതല്ലേ?
എവിടെയാ?
ആ, ഇതാ അമ്മയുടെ വീട്.
ഉം.
ഇവിടുത്തെ അമ്മമാരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഉം. ഉം.
കഞ്ഞി കുടിക്കുന്നില്ലല്ലേ? പഴം തിന്നോ?
ഉം.
ഏ, പഴം തിന്നോ?
ഉം. ഉം.
പഴം തിന്നോ?
എന്നാ?
പഴം പഴം.
പഴം തിന്നോന്നോ?
ആ, പഴം കൊണ്ട് തന്നായിരുന്നല്ലോ ഇവിടുത്തെ അമ്മ.
പഴം എവിടെ ഇരിക്കണം? ഏ?
പഴം കൊണ്ട് തന്നായിരുന്നല്ലോ.
എവിടുന്ന്?
ഏ, ഇവിടുന്ന് കൊണ്ട് തന്നായിരുന്നല്ലോ മുമ്പേ.
എവിടുന്ന്? അത് പിന്നെ വേറെ വല്ലവരും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാനാ.
വേറെ ആർക്കും കൊടുക്കാനാണോ? എലിക്കുട്ടിക്ക് കൊണ്ട് തന്നാ തിന്നാൻ, വേറെ ആർക്കും കൊണ്ട് തന്നൊന്നുമില്ല.
അത് കൊണ്ടുവന്ന് വെച്ചവർ എന്നെങ്കിലും ചെയ്തോളും.
ആ,
മറ്റുള്ളവരെന്തായാലും ചെയ്യാൻ പറയാൻ പോകണം. പിന്നെ വഴക്കുണ്ടാക്കാൻ,
വഴക്കൊന്നും ഉണ്ടാക്കണ്ടെന്നേ.
പിന്നെ അലമ്പാൻ.
പിന്നെ
അതിപ്പോൾ അവർക്ക് അവർ കൊണ്ട് വെച്ചേക്കണം. അവർക്ക് സൗകര്യപ്പെടുമ്പോൾ, അവർക്ക് ഇഷ്ടപ്പെടുമ്പോൾ, അവർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ കൊടുക്കട്ടെ. മറ്റുള്ളവരെന്തിനാ വെറുതെ വഴക്കുണ്ടാക്കുമ്പോൾ?
വഴക്കിനൊന്നും വന്നില്ലല്ലോ. എലിക്കുട്ടിക്ക് രണ്ട് പഴം, മൂന്നാല് പഴം കൊണ്ട് തന്നല്ലേ? എലിക്കുട്ടി അത് കഴിച്ചു. അതുകൊണ്ട് നീ ഇപ്പോൾ ചോറുണ്ടിട്ടില്ല, ചോറ് വേണ്ട.
കൊണ്ടുവരുന്നവരെല്ലാം കൊണ്ട് തന്നേച്ചും പോകണമെന്ന് പറഞ്ഞ വല്ലവരും തരുമോ?
ആ, അതൊന്നുമില്ല.
തരികയില്ല.
ആ, അത് ശരിയാ, അതൊന്നും തരികയില്ല.
അവനവൻ്റെ ആവശ്യത്തിന് അവനവൻ മേടിച്ച് വെക്കണം.
അതൊക്കെ വേണം, അല്ലാതെ ഒന്നും നടക്കില്ല. വൈകുന്നേരം കൂടി നടന്ന് പ്രാർത്ഥനയൊക്കെ ചെയ്യില്ലേ എലിക്കുട്ടി? ഇന്ന് ഉച്ചയ്ക്ക് കഞ്ഞി കുടിച്ചു, ചായ കുടിച്ചു.
പൈസ കൊടുക്കാതെ കിട്ടിയല്ല.
ആ, കിട്ടിയില്ല. റിസ്ക് കഴിച്ചു. അതുകൊണ്ട് ഇപ്പം വൈകിട്ടത്തേന് അത്താഴം വേണ്ട, അതിന് പകരം പഴം കൊടുത്തിട്ടുണ്ട്. പഴം തന്നിട്ട് എലിക്കുട്ടിയമ്മ വർത്താനമൊക്കെ പറഞ്ഞ് കിടക്കണ ഭാഗമാണ്.
ഇതൊന്നുമില്ല.
ചുമ്മാ ഇരുന്ന് ചിരിക്കുക. എന്നാ എന്നാ ഉറക്കമൊന്നുമില്ലേ? ഉറക്കമൊന്നുമില്ലേ?
ഉറക്കത്തിൽ വല്ലവരും കിടന്നോ?
ആ.
അതിനെ കിടക്കാത്ത.
കിടക്കാൻ പറ്റിയോ?
എന്നാ പിന്നെ എന്നാ എടുക്കുമായിരുന്നു? ഏ?
ആര്?
എലിക്കുട്ടിയമ്മ.
ഞാൻ ഇവിടെ വന്നിട്ട് എന്തോ എന്നാ നേരമായി.
ഇപ്പം വന്നതേ ഉള്ളോ?
പിന്നെ ഞാൻ അവിടെ പോയ
കക്കൂസി പോയേക്കുമായിരുന്നു.
ഡോക്ടറെ അടുക്കലൊക്കെ പോയിട്ട് വന്നേ.
ഏ, ഏത് ഡോക്ടറെ അടുത്ത്?
മരുന്നൊക്കെ കഴിച്ചു.
ഏ? ഉം?
എന്നതാ?
ഇതൊക്കെ എന്നതാ എനിക്കറിയത്തില്ല. അമ്മയുടെ മകൻ മേടിച്ചതാ.
ഏ?
അമ്മയുടെ മകനില്ലേ ജോമോൻ, അത് മേടിച്ചോണ്ട് വന്നതാ.
എവിടുന്നാ?
ആ ജോയി ഓൺലൈൻ വഴിയോ ഏതാണ്ട് മേടിച്ചോണ്ട് വന്നതാ. ഇതൊക്കെ ഞാൻ വഴക്ക് പറയും, ഇതൊക്കെ എന്നതാന്ന് ചോദിച്ചാൽ അമ്മ അതുപോലെ തന്നെ പറയും. ഇതൊക്കെ എന്നതാ?
അതാതെ എന്നെ കുളിക്കുമ്പോൾ ഇടണ്ടേ?
ഏ, കുളിക്കുമ്പോഴോ?
ആ,
കുളിക്കുമ്പോ ഇടുന്നല്ലോ.
അല്ലെന്നേ, മറ്റുള്ളവർ കുളിക്കുമ്പോൾ ഇത് തേച്ച് തേച്ച് കുളിക്കേണ്ടതായിരുന്നു.
ഇത് തേച്ച് ബെഡ്ഷീറ്റ് ഇട്ടാണോ എല്ലാവരും തേച്ച് കുളിക്കുന്നേ? ഏ, ആണോ? അപ്പൊ അമ്മയുടെ ബെഡ്ഷീറ്റ് ഇട്ട് അമ്മയും തേച്ച് കുളിച്ചോ?
തേച്ച് കുളിക്കാനുണ്ട്.
ഏ, എന്നെ നോക്കണേ. ഏ?
അതുകൊണ്ട് ഇതേ കെട്ടിയിട്ടേക്കണം.
അതെ കെട്ടിയിട്ടിരിക്കുവാന്നേ, അടഞ്ഞു പോകാതിരിക്കാൻ. കെട്ടഴിക്കുന്നതാണോ?
ആ, അതിൻ്റെ പോയാൽ എല്ലാം തീരും.
ആ, ഇങ്ങോട്ടെല്ലാം അടഞ്ഞു പോരും.
ആ പ്രദേശം മുഴുവനും.
ആ, എലിക്കുട്ടിയമ്മ കുറ്റി ഇടുവല്ലായിരുന്നോ അകത്തുനിന്ന്?
ഏ?
അതുകൊണ്ടേ കുറ്റിയൊക്കെ പറിച്ചു കളഞ്ഞതാ കേട്ടാ.
എനിക്ക് എന്നാ ഇട്ടാലും പറ്റും.
എനിക്ക് എന്നാ ഇട്ടാലും വേണ്ടിയില്ലെന്ന്. പോവാണോ? പോവാണോ?
ഞാൻ കിടക്കാൻ പോകും.
എന്നാ ഞാനും വരട്ടെ? ഏ, ഞാൻ വരട്ടെ?
ഏ? വല്ലതും എനിക്ക്
അതിനിപ്പോ അങ്ങനെയൊക്കെ പറയണേ? ഏ, അന്ന അങ്ങനെയൊക്കെ പറയണേ?
അതിനാ
അല്ല, ഞാൻ വരണമെങ്കിൽ അങ്ങനെയൊക്കെ പറയണത്.
വന്നതിന് ആർക്കാണ് അവനവൻ്റെ ഒരാൾക്ക് ഇഷ്ടപ്പെട്ട അവരവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഒരു കാര്യത്തിൽ പോകുന്നതിന് മറ്റുള്ളവർ എന്നാ അതിന് തടസ്സം?
അതൊക്കെയുണ്ട്, തടസ്സമൊക്കെ പറയും.
ഏ?
ആ, അതൊക്കെ തടസ്സം പറയും. പോണ്ടെന്ന് പറഞ്ഞാൽ തീർന്നില്ലേ?
തടസ്സം അതിന് അത് അവനവനാ തീരുമാനം എടുക്കണം.
പോണോ വേണ്ടയോന്ന്.
ആ, പറ്റും.
അപ്പൊ കൂടെയുള്ളവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലാ? എന്താ എലിക്കുട്ടിയമ്മേ?
അവരവർക്ക് പറ്റുമോ പറ്റില്ല അവരവർ
കൂടെയുള്ള മറ്റുള്ളവർക്കേ ഇപ്പൊ ഞാൻ പോണത് ഇഷ്ടമില്ല എന്ന് പറഞ്ഞാ എന്നാ ചെയ്യും? പോകാൻ പറ്റുമോ?
എന്നാ
കൂടെയുള്ളവർക്കേ ഞാൻ പോകണ്ട, വേറെ ആരെങ്കിലും പോയാ മതി എന്ന് പറഞ്ഞാ തീർന്നില്ലേ?
അതിന് വേണ്ട ഒന്നും, അതൊന്നും ഇടണ്ട.
ഏതാ
അതങ്ങ് ഊരിയിട്ടേക്കണം.
എലിക്കുട്ടിയമ്മ എന്ന് ഈ പറയണേ?
കൊളുത്തു വരുന്നതായിരിക്കും അവരിപ്പം.
അത് നമുക്ക് ഉറങ്ങാം, നമുക്ക് ഉറങ്ങാം, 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 ഉറങ്ങാം.
അങ്ങനെ ഊരിയിട്ടാ പോരെ. ഏ എന്നാ ഉറങ്ങിക്കോ എവിടെയായാലും.
എലിക്കുട്ടിയമ്മ ഉറങ്ങണില്ലേ?
ഞാനെവിടെയാ കിടക്കണം?
ഞാനിവിടെ കിടക്കണത്.
ഇവിടെ കിടന്നോ.
എലിക്കുട്ടിയമ്മ കൂട്ട് വേണ്ടേ?
കൂട്ട് വേണ്ടേന്ന്, കൂട്ട് വേണ്ടേന്ന്, കൂട്ട് കിടക്കാൻ ആള് വേണ്ടേന്ന് എലിക്കുട്ടിയമ്മയ്ക്ക്.
ഏ ആര്? എന്നാത്തിന്?
ആ എന്നാ പിന്നെ ഞാനിന്ന് കിടക്കുന്നില്ല, ഞാൻ പോവാ. എന്നാ തന്നെ കിടന്നോട്ടോ, ലൈറ്റ് ഓഫ് ആക്കിയേക്കാം. തന്നെ കിടന്നോട്ടോ, തന്നെ കിടന്നു.
ഏ നിങ്ങൾ കിടക്കണില്ലേ?
ഞങ്ങള് അമ്മയ്ക്ക് കൂട്ട് വേണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പോയി വേറെ കിടക്കുക.
ഏ
ഞാൻ വേറെ കിടന്നോളാം.
അത് എവിടെയാന്നേ?
ഞാൻ അപ്പുറത്തെ മുറിയിൽ പോയി കിടന്നോളാം,
എവിടെ?
ആ മുറിയിൽ.
എനിക്ക് എവിടെ കിടന്നാലും മതി.
ആ എന്നാ ശരി കേട്ടോ, എന്നാ പൊക്കോട്ടെ.
എനിക്ക് എവിടെയായാലും മതി.
ആ ആ എന്നാ ശരിയേ.
ഞാൻ ഒന്നിനും ഒന്നിനും തരത്തില്ല.
ആ തുമ്മുവാ തുമ്മുവാ. ഞാൻ പോയി കിടക്കട്ടെ, എനിക്ക് അപ്പഴേ ഉറക്കം വരുന്നു.
ഇതെല്ലാം എത്ര എണ്ണത്തിന് കിടക്കാം
നമുക്ക് കിടക്കാം, കിടക്കാം.
വൃത്തിയായിട്ട്. എന്നാ
എലിക്കുട്ടിയമ്മയും കിടക്ക്.
എനിക്കിതൊന്നും വേണമെന്നില്ല.
ഇത് എനിക്കാ. അമ്മേലും പുതയ്ക്കല്ലേ, അവിടെ കൊണ്ടേ വെക്കും.
തലേണ പോയി.
ആ അതേണ്ട പുതയ്ക്കാൻ ഒരു കുഞ്ഞ് ടർക്കി കൊടുത്തത് അമ്മയുടെ പാകത്തിനുള്ളത്. അതാണ്ട് അവിടെ എല്ലാം വെച്ചു. ഒരു തോർത്തുണ്ട്, ടർക്കിയുണ്ട്, എല്ലാം ഉണ്ട്.
ഇതല്ലേ
പുതയ്ക്കാൻ കൊടുത്ത തോർത്താണ്ട് അതേ ചുറ്റി വെച്ചിരിക്കുന്നു. പുതയ്ക്കാൻ കൊടുത്തത് ആണ്ടേ ദേഹത്ത് രാത്രി പുതയ്ക്കാനായിട്ട് കൊടുത്തത് അതേലും വെച്ചിട്ടുണ്ട്, രണ്ടും വെച്ചിട്ടുണ്ട്. അല്ലേ എലിക്കുട്ടിയമ്മേ? എന്നിട്ട് ഇന്നലെ വൈകിട്ട് ബെഡ്ഷീറ്റ് എടുത്തിട്ടാ പുതച്ചത്.
ആണോ?
അങ്ങേറ്റത്തുനിന്ന് ബെഡ്ഷീറ്റ് എടുത്ത്
ആണോ?
ഇങ്ങനെ
പുതയ്ക്കാൻ നല്ലതല്ലേ അത്?
പിന്നെ നല്ലതാ, കുഞ്ഞു പിള്ളേരെ പുതപ്പിക്കുന്ന സാധന.
ഇങ്ങനെയായിരിക്കും.
ആ കിടന്നോ, ഞാൻ പുതപ്പിച്ചു തരാം. കിടന്നോ, ഞാൻ പുതപ്പിച്ചു തരാം.
നല്ലതാ കിടക്കാൻ.
ആ കിടക്കോ, കിടക്ക് കിടക്ക് എലിക്കുട്ടിയമ്മ കിടക്ക്. അത് ഞാൻ പുതപ്പിച്ചു തരാം. നമുക്ക് നോക്കാമല്ലോ ഇത് പുതയ്ക്കാൻ പറ്റുന്നതാണോന്ന്. തോർത്തുകൊണ്ട് പുതയ്ക്കുന്ന ആൾക്ക് ഇത് പോരെ. കിടക്ക്. ചെരുപ്പ് ഊരിയിട്ട് കിടക്കണേ. നല്ല ചെരുപ്പാണോ? ഏ, നല്ല ചെരുപ്പാണോ?
പിന്നെ ചള്ളാണ്.
ഓ
ആ ചെരുപ്പ് എടുത്തപ്പോൾ അമ്മേട്ടാ അങ്ങനെ തുടങ്ങിയുണ്ടോ? മറ്റേ ചെരുപ്പ് ഇതാ, അതാണ്.
കിടന്നോ. അയ്യോ കിടക്ക്, പുതപ്പിക്കട്ടെ. എനിക്ക് ഉറക്കം വന്നേ, എനിക്ക് ഉറക്കം വന്ന്.
നീ കിടക്കാൻ മേലേ.
ഏലിക്കുട്ടിയമ്മ കിടന്നിട്ട് ഇത് പുതപ്പിച്ചിട്ട് കിടക്കാമല്ലോ എന്നോർത്താ.
എന്താ വെച്ചിട്ട്?
അവിടെ കിടക്ക്, എന്നിട്ട് പുതപ്പിക്കാ ഇതുകൊണ്ട്.
ഓ, നീ അല്ല എവിടെയാ കിടക്കണം?
ഡാ
പിന്നെ ഒക്കെ കിടന്നാ പോരെ.
എലിക്കുട്ടിയമ്മ കിടക്കാനേ
ഞാൻ കിടന്നോളാം.
കിടക്ക്.
ഇതെല്ലാം തുറന്നിട്ടേക്കുന്നു.
തുറന്നൊന്നുമില്ല, അടച്ചായിട്ടിരിക്കണം.
ആ കർട്ടൻ വിട്ട് കിടപ്പില്ലേ, അതുകൊണ്ടാ പറഞ്ഞത് തുറന്നെടുക്കാമെന്ന് പറഞ്ഞ്. അടി മാത്രമേ കയറ്റി വെക്കാൻ പറ്റുള്ളൂ, മോള് കയറ്റി വെക്കാൻ പറ്റിയില്ലല്ലോ. അതൊക്കെ ഇപ്പോഴത്തെ ചുട്ടിക്കൂട്ടി വെക്കും. ഈ വെറുതെ പുതപ്പിക്കാൻ.
ദേ കണ്ടോ, എലിക്കുട്ടിയമ്മയ്ക്ക് പാകാ അത് പുതയ്ക്കാൻ.
എലിക്കുട്ടിയമ്മ ഇപ്പം അതെല്ലാം ഇച്ചിരി കഴിയുമ്പോഴേ ചുട്ടിക്കൂട്ടി വെക്കും, തലേണയുടെ മൂട്ടി കൊണ്ട് വെക്കും. നീ വെറുതെ പുതപ്പിക്കുന്ന.
ലൈറ്റ് ഓഫ് ചെയ്തിട്ട് തലവേദന എടുക്കുന്നു, കിടക്കട്ടെ.
പ്രിയ സഹോദരങ്ങളെ, ഇപ്പോൾ സമയം വൈകിട്ട് വെളുപ്പാങ്കാലത്ത് 2:30ആയി. നമുക്ക് എലിക്കുട്ടിയമ്മയുടെ ഭാഗത്തേക്കൊന്ന് പോകാം. അമ്മ കിടന്നുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്, ഭയങ്കര ഒച്ചത്തിലാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്.
ആരാ?
ചില ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെയാണ്.
അതാരാ?
പ്രാർത്ഥന ചെല്ലുന്ന ആരാ നോക്കി വന്നാ?
ഏ?
ഈ പാതിരാത്രിക്കേ പ്രാർത്ഥന ചെല്ലുന്ന ആരാ നോക്കി വന്നാ? ഉറക്കമൊന്നുമില്ലേ?
മാതാവേ,
ഇങ്ങനെയൊക്കെയാണ് ചില ദിവസങ്ങൾ എലിക്കുട്ടിയമ്മയ്ക്ക് അസുഖങ്ങളൊക്കെ ഇല്ലാത്ത ദിവസങ്ങളും ചില ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെയാണ്. നമുക്ക് എല്ലാം ഒന്നും കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ എലിക്കുട്ടിയമ്മ രാവിലെ ഇന്നത്തെ കാപ്പി കഴിച്ചത് അപ്പമാണ്. ഇന്നപ്പം ചോദിച്ച് മേടിച്ച് എലിക്കുട്ടിയമ്മ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ക്ഷീണമൊക്കെ ഉണ്ട്, കുറഞ്ഞു കുറഞ്ഞ് വരുന്നതല്ലേ ഉള്ളൂ. എല്ലാവരും ഒന്ന് നോക്കിയിട്ട് പറഞ്ഞേരേ. ഇനി വേണോ?
ഉം.
ഇനി വേണോ?
ഉം.
രണ്ടെണ്ണം കഴിച്ചല്ലേ? ആ, സാധാരണ അമ്മ ഒരപ്പം കഴിക്കാറില്ല രാവിലെ. രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ട്. ഇനി വേണമേ?
ഉം.
ആ, മതിയെന്ന് തോന്നുന്നു.
ഉം. ഉം.
ചെറിയ മുക്കലും മുള്ളലൊക്കെ ഉണ്ട്. അത് ഈ ക്ഷീണത്തിൻ്റെ ഭാഗമായിട്ടാണ്, അത് മാറി വരുമെന്ന് വിചാരിക്കുന്നു.
ഉം. ഉം.
ഇപ്പോൾ രാവിലെ ഇന്നലെ വൈകിട്ട് പ്രാർത്ഥനയൊക്കെ ആയിട്ട് ജോമോളെയൊന്നും ഉറക്കില്ലായിരുന്നു. ഇന്നലെ ഞാൻ കാണിച്ചായിരുന്നല്ലോ പ്രാർത്ഥന ഭാഗങ്ങളൊക്കെ. ചില ദിവസങ്ങളിലൊക്കെ നേരത്തെ അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു അമ്മ. വൈകിട്ട് കിടന്ന് വെളുക്കപ്പാരം വരെ പ്രാർത്ഥിച്ചിട്ട് പകൽ കിടന്നുറങ്ങുമായിരുന്നു.
ഉം.
ഈ കുട്ടിയമ്മ കിടന്ന് പകൽ കിടന്ന് നന്നായിട്ട് ഉറങ്ങി. ഇന്നലെ വൈകിട്ട് ഭയങ്കര പ്രാർത്ഥനയും പരിപാടിയൊക്കെ അല്ലായിരുന്നോ? എന്നിട്ട് പകൽ കിടന്നുറങ്ങി. ഇപ്പോൾ ഭയങ്കര ചൂടായതുകൊണ്ട് ഭയങ്കര ക്ഷീണമാണ് അല്ലേ? കഞ്ഞി കുടിച്ചില്ലേ ഉച്ചയ്ക്ക്?
ഉം.
ഉച്ചയ്ക്ക് കഞ്ഞി കുടിച്ചില്ലേ?
ഉം.
ഇപ്പോൾ എലിക്കുട്ടിയമ്മയ്ക്ക് എല്ലാ കാര്യത്തിനും ഒരു സഹായം വേണം. ഇത്ര ക്ഷീണമാണ് ഇപ്പം. ക്ഷീണം എന്ന് പറഞ്ഞാൽ ഇപ്പം വെയിലിൻ്റെയാണോ ചൂടിൻ്റെയാണോ എന്തിൻ്റെയാണോ ഇനിയും അസുഖമെല്ലാം മാറി വരുന്നതിൻ്റെയാണോ? ചൂടത്തെ സാധാരണ അമ്മ ഇങ്ങനെ കിടപ്പുള്ളതാണ്. ചൂട് കാലത്ത് സമയത്ത് കൂടുതൽ സമയം കിടപ്പിലൊക്കെയാണ്. ഇന്ന് കഞ്ഞിയൊക്കെ കുടിച്ചില്ലേ? കഞ്ഞി കുടിച്ചോ? കഞ്ഞി കുടിച്ചായിരുന്നോ ഉച്ചയ്ക്ക്? വെള്ളം കുടിക്കണം കേട്ടോ,
ആ,
വെള്ളം നന്നായിട്ട് കുടിക്കണം.
ഒന്നും അറിയത്തില്ല.
ഇല്ലേ? കഞ്ഞി കുടിച്ചറിഞ്ഞില്ലേ?
ഒന്നും പറയാനറിയാൻ പറ്റും.
പറയണം, അതാ പറഞ്ഞേ, പറയണം, പറഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ.
ഉം.
കഞ്ഞി കുറച്ച് കുടിച്ചു, രണ്ട് പഴമൊക്കെ തിന്നൂലേ അല്ലേ?
ഉം. ഉം.
സാറിന് വേനൽക്കാലത്ത് ആകുമ്പോൾ അമ്മക്ക് ഇങ്ങനെ ഒരു കിടപ്പുള്ളതാണ്. പക്ഷെ ഇപ്പോൾ ഈ മേലഴി ഒന്നാം കൂടെ കൂടിയാണോ എന്നറിയത്തില്ല.
ഉം.
പ്രത്യേകിച്ച് രാവിലെ സമയത്ത്. ഇന്ന് രാവിലെ ഉഷാറായിട്ട് വന്നാണ്. ഇന്നലെ വൈകിട്ട് ഭയങ്കര പ്രാർത്ഥനയായിരുന്നു വെളുക്കപ്പുറം വരെ അല്ലേ? അതിൻ്റെ ക്ഷീണമായിരിക്കും ചിലപ്പം. ഭയങ്കര ചൂടാണ് ഇവിടെ, ഒരു രക്ഷയില്ല. പുറത്തേക്ക് നോക്കാൻ പോലും പറ്റത്തില്ല, പുറത്തിറങ്ങി നിൽക്കാൻ പറ്റില്ല, അതുപോലെ ചൂടാണ്. കുട്ടി അതുകൊണ്ട് കഞ്ഞി കുടിച്ച് കഴിഞ്ഞ പുറകെ വന്ന് കിടന്നാണ്. പിന്നെ
ഉം.
സാധാരണക്കാർക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ വയ്യാണ്ടിരിക്കുന്നവരുടെ കാര്യമല്ലേ? എലിക്കുട്ടമ്മയ്ക്ക് ഇച്ചിരി നാരങ്ങാവെള്ളം, എലിക്കുട്ടമ്മ ഞാൻ നാരങ്ങാവെള്ളം ഉണ്ടാക്കി കുടിക്കണം. ഇച്ചിരി മധുരമൊക്കെ ഉണ്ടെങ്കിൽ എലിക്കുട്ടമ്മ കുടിക്കുകയുള്ളൂ. അല്ല പറയും ഒരു ചൊവയില്ലെന്ന് പറയും. അതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി മധുരമിട്ട് ചൂപ്പൊക്കെ ഇട്ട് ഈ ചൂടത്ത് ഭയങ്കര ചൂടാണ്, അതുകൊണ്ട് ഇച്ചിരി നാരങ്ങാവെള്ളം കുടിക്കുക.
മധുരമുണ്ടോ? മധുരമുണ്ടോ?
ഞാൻ
മധുരമുണ്ടോ? മധുരം ആ ഇല്ലേ?
മധുരോ? മധുരമൊന്നുമില്ല.
ആ, ഒരു പുളിയാണ്.
പുളിയാ, പുളി.
ആ, ഒരു ചെറിയ മധുരം ഇട്ടിട്ടില്ലേ, അപ്പം അതാണ് മധുരം ഇല്ലെന്ന് പറഞ്ഞത്. ഒത്തിരി മധുരം ഇട്ടിട്ടില്ല, നമുക്ക് നല്ല മധുരം വേണം. ചെറു മധുരം ഇട്ടിട്ടുള്ളൂ. അതാണ് പറയുന്നത് മധുരമില്ല പുളിയാന്ന് പറയുന്നത്. പുളിയൊന്നുമില്ല. അമ്മയ്ക്ക് മധുരം നന്നായിട്ട് ഇട്ടാലേ ഫീൽ ചെയ്യുള്ളൂ തോന്നുന്നു, അതുകൊണ്ടാന്ന് തോന്നുന്നു.
ഉം.
പനിക്കോളിൻ്റെ വല്ലതൊക്കെ ആയിട്ടായിരിക്കുന്നേ വായിക്കുന്നേ, രുചി ക്ലിയറായിട്ടില്ല, അതുകൊണ്ടായിരിക്കും. അമ്മയ്ക്കും അതൊക്കെ തന്നെയായിരിക്കും. എന്നാ ചൂട് ഒഴിച്ചു നോക്കാം. കുടിച്ചോ, അതും കൂടെ കുടിച്ചോ.
ഉം.
ഒരു കവളും കൂടെ ഉണ്ട്, കുടിച്ചോ.
കരണ്ട് കിടപ്പുണ്ട്.
കാടൊന്നുമില്ല, നാരങ്ങയുടെ തൊലിയാ, ഇതായിരിക്കും, അരിയായിരിക്കും. അത് അല്ലി, അല്ലി നാരങ്ങയുടെ അല്ലി കിടക്കണ. അത് കുടിച്ചോ, കരടൊന്നുമല്ല, അല്ലിയാന്നേ. അല്ലിയും കുരുവാ കിടക്കുന്നത്, കരടല്ല. ഉണ്ടോ അതിനകത്ത് എവിടെയാ കരട്? അത് കുടിച്ചോ.
കുടിക്കാൻ ചെയ്യാത്തൊന്നുമില്ല.
ഉണ്ടുണ്ട്, ഒരു കവളും കൂടെ ഉണ്ട്. ആ കുരു അങ്ങ് തുപ്പി കളഞ്ഞാൽ മതി.
ഇല്ല.
എന്നാ ഞാൻ നേരെ അതുണ്ട്. വാ, ഇരി വാ.
നിങ്ങളെ കൊണ്ട് കെട്ടി ഇതൊന്നും കൊടുത്തുമില്ല.
ആർക്കാ?
കന്നുകാലിക്ക്.
ആ കന്നാലി അവിടെ തിന്നോണ്ടിരിക്കുക, അവിടെ പുല്ല് തിന്നോണ്ടിരിക്കുക,
ഏ? ചുമ്മാ നിൽക്കുകയാണോ?
പുല്ല് തിന്നോണ്ടിരിക്കുക.
പുല്ല് തിന്നോണ്ടോ?
ആ വാ, ചായ കുടിക്കാം വാ.
ഇവിടെ പുല്ലുണ്ടോ?
ആ പുല്ലുണ്ട്, റബ്ബറിനകത്ത് ഇച്ചിരി ഉണക്കപ്പുല്ല് തപ്പുണ്ട്, അത് തിന്നട്ടെ.
ഇവിടെ നമുക്ക് കയറി ചെന്നിട്ടാണോ?
ആ ആ അപ്പുറത്ത്.
അവിടെ പുല്ലുണ്ട്.
ആ വാ, ഏറ്റി വാ, ചായ കുടിക്കുക, ചായ ചായ കുടിക്കാൻ വാ,
ഉം. ഏ? ആരാ കുടിച്ചോന്നോ?
ചായ കുടിക്കാൻ വാ, കുടിക്കാൻ കുടിക്കാൻ.
കുടിച്ചോന്നോ? എവിടെയാ?
വേണ്ട, അവിടെ വാ, എടുത്തു വെച്ചിട്ടുണ്ട്.
കൊണ്ട് വെച്ചിട്ടുണ്ടോ?
ആ വാ.
അതാ നിങ്ങൾ വരട്ടെ.
ആര്?
അത് നമുക്ക് വരുമ്പം കുടിക്കാനാ.
അതൊക്കെ വരാതെ എലിക്കുട്ടിക്ക് കുടിക്കാനുള്ള വാ, ഏറ്റി വാ.
ഉം? അതെ.
എലിക്കുട്ടിക്ക് കുടിക്കാനാന്നേ, നമുക്ക് എല്ലാവർക്കും കൂടെ കുടിക്കാനാ. വാ, എണീക്ക്, എണീറ്റ് വാ.
ഉം.
അവിടെ വിളിക്കുന്നു
എനിക്കറിയത്തില്ല എവിടെയാണ്.
എലിക്കുട്ടിയമ്മേനവിടെ വിളിക്കണം.
മുഖം തൊന്നൊന്നും പോകാൻ പറ്റിയില്ല.
എലിക്കുട്ടിയമ്മേ,
സ്ഥലം അറിയാൻ കുഴപ്പമില്ല.
വാ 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 വാ
അവിടെ വരുന്നു.
വന്നു വന്നു വന്നു.
വാ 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 വാ
വന്നു വന്നു വന്നു.
അറിയാനായിട്ടിരുന്നല്ലോ.
വാ വാ വാ.
അതെ, വരാൻ വരാൻ.
നിന്നെ വിളിക്കാഞ്ഞിട്ടാ
ഉച്ച കഴിഞ്ഞ് ഒരു 3 മണിയൊക്കെ ഇതിറങ്ങി നടന്ന് ഞാനിവിടെ കിടന്നപ്പോ ആളില്ലേ പറഞ്ഞ് നടക്കുമായിരുന്നു.
ആ ആ
ആ
നിന്നെ വിളിക്കാഞ്ഞിട്ടാണോ നീ വരാഞ്ഞെ?
ഞാൻ അമ്മേനെ വിളിക്കാൻ വന്നതാ.
ആണോ?
ആ ജോമോനും അമ്മയുടെ മകനും ഇവിടെ കിടന്ന് കുറെ ആയില്ലേ വിളിക്കാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് വരുന്നില്ലല്ലോ.
ഉം.
അതുകൊണ്ട് ഞാൻ വന്നതാ. ഞാണിങ്ങളെ കണ്ടിട്ട് വരികയില്ലെന്നെങ്കിലും ഞാൻ വന്നേക്കാന്ന് വിചാരിച്ചു കേട്ടാ.
ആ, അതാ എനിക്ക് തോന്നണം എങ്ങനെയാ. ആ, ആണുങ്ങളെ കണ്ടിട്ട് വരാത്ത.
ആണുങ്ങളെ കണ്ടു കഴിയുമ്പോഴേ പേടിയാണെങ്കിലേ പെണ്ണ് വന്നേക്കാന്ന് വിചാരിച്ചു.
ഇത് കൊണ്ടുവരണം.
അത് കാലേലിട്,
അത് കയ്യിലല്ല, കാലേലിടാനുള്ളതാ, കയ്യിലിട്ടോണ്ട് നടക്കാനുള്ളതല്ല,
കാലേലിട്, കാലേലിട്ടോ.
ഉം.
കാലേലിടാനുള്ളതാ എലിക്കുട്ടിയമ്മ ചെരുപ്പ്.
കാലിലെല്ലാം ഇടാനുള്ള.
ആ പിന്നെ എന്തിനാ കയ്യെ പിടിച്ചിരിക്കുന്നേ?
ഇല്ല, ഞാൻ ചോദിച്ചിടാനാ ഉള്ളതാണ്.
പിന്നെ ഇടാനുള്ളതല്ലേ? എന്നാ ഉച്ച കഴിയുമ്പോ ക്ഷീണം മാറുന്നത്?
ഉച്ച വരെയാണ് എലിക്കുട്ടിയമ്മ.
ഉച്ച വരെ ക്ഷീണം, ഉച്ച കഴിയുമ്പോ ക്ഷീണം മാറും.
വേറെ മതി.
ഇതെന്താ എലിക്കുട്ടിയമ്മ ഇങ്ങനെ?
ആരുടെ?
എലിക്കുട്ടിയമ്മയുടെ
എലിക്കുട്ടിയമ്മ വൈകിട്ട് നേരം വേറെ ആരുമില്ല. എന്നാലും വൈകിട്ട്
നിനക്കോ?
ഇന്നലെ ഉറങ്ങിയിട്ടില്ല.
ഉറക്കമുണ്ടോ? ആ, ഉറക്കത്തിൻ്റെ ഒരു വിഷയമുണ്ട്, അതാണ്.
നിനക്കാ?
എനിക്കല്ലേ എലിക്കുട്ടിയമ്മയ്ക്ക്
എനിക്കെന്നാ ക്ഷീണം?
ക്ഷീണമൊന്നുമില്ലേ?
എനിക്കൊന്നുമില്ല.
ആ എന്നാ ബാ, ചായ കുടിച്ചേക്കാം.
ഏ?
ചായ കുടിക്കാൻ വാ. വട മേടിച്ചോണ്ട് വന്നിട്ടുണ്ട് ജോമോൻ. വട വട വട,
ഏ? എന്നാ പോടാ.
ഉഴുന്ന് വട, ഉള്ളി വട ഒക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ഉം. ഉം. എവിടെയാ കുടി?
ഏ ഇരിക്കുന്നു ഇവിടെയല്ലേ കുടി.
വാ വാ, ദേ ഇത്.
ഉം. ഉം.
ഉച്ച കഴിയുമ്പോഴത്തേനും ഇപ്പോൾ ആക്റ്റീവ് ആകുന്നു.
വാ വാ, ഇവിടെ ഇരി, സമയം പോണ്.
ചെല്ലി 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 വാ.
വാ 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 വാ.
പശുവിനെ കെട്ടിയ കാര്യം പറഞ്ഞോണ്ടാ എന്നോട് ഏറ്റവും അവിടെ ചെന്നപ്പോൾ ചോദിച്ചു.
ആ വാ, ഇവിടെ ഇരി,
ഉം. ഉം. ഉം.
ഇവിടെ ഇരി.
ഉം.
എന്നാ വേണ്ട? ഉഴുന്നുവട വേണോ ഉള്ളിവട വേണോ? അമ്മയ്ക്ക് വേറെ സ്പെഷ്യലുണ്ടോ?
നമുക്ക് ഉഴുന്നോടെ കൊടുത്താൽ മതിയായിരിക്കും.
മധുരയില്ലാത്താന്ന് പറയും.
ആ, അതല്ല, ഉഴുന്നുകൂടയ്ക്ക് ഉള്ളിവടയ്ക്ക് ഒന്നിനും മധുരയില്ലല്ലോ.
ഉം.
എന്നാ ആ
അല്ല പിന്നെ ഏതൊക്കെയാ പൊളി മേടിക്കണമായിരുന്നു.
ഇവിടുത്തെ പെണ്ണുങ്ങളൊക്കെ ആരാ?
ഇത് ഞാനൊരു പെണ്ണ്, എലിക്കുട്ടിയമ്മ ഒരു പെണ്ണ്. എന്നാ വേറെ ഒന്നും പെണ്ണുങ്ങളൊന്നുമില്ല.
അല്ല, വേറെ ഉണ്ടായിരുന്നല്ലോ.
ആക്കാ പോയി. ആക്ക സ്ഥിരം ഇവിടെ നിൽക്കുവോ?
എവിടെ പോയി?
വല്ലപ്പോഴും ഒന്ന് വന്നേച്ച് പോണതല്ലേ ഉള്ളൂ. ആ വല്ല കാലത്തും ഒന്ന് വന്നേച്ച് ഇവിടെ വന്ന് ഇരി. ഇനി ഉള്ള കാര്യം പറയണ്ടേ?
ഇവിടെയുള്ള പെണ്ണുങ്ങൾ എലിക്കുട്ടിയും ജോമോളും മാത്രമേ ഉള്ളൂ സ്ഥിരമുള്ളത്.
ഞാനും മാത്രമേ ഉള്ളൂ. ആ വല്ലപ്പോഴും ഒന്ന് വിവീന വരും.
അതെ, ആ സ്ഥിരമുള്ളത് രണ്ടുപേരേ ഉള്ളൂ.
ആ എന്നാ
തിന്നാനാ?
ആ അല്ലെ പിന്നെ ഇത്ര കാര്യമായിട്ട് അങ്ങ് തരുവോ? എന്നതാണോ ഏലിക്കുട്ടിയമ്മയുടെ ഒരു കാര്യം? അയ്യോ ഇതെന്നതാ ജോഹാനെ ഇതിന്റെ ഷേപ്പ്? എനിക്ക് വയ്യ.
ഞാൻ കൊണ്ടുവന്ന ടിഷ്യൂ പേപ്പർ എന്ത്?
അത് പറന്നതായിരിക്കും. ആടെ കിടക്കണം, പറന്നുപോയി. പിന്നെ കാറ്റ് ഫാനിട്ടിട്ട് പിന്നെ ടിഷ്യൂ പേപ്പർ വെച്ച് അവിടെ ഇരിക്കുമോ? അത് പറന്നുപോയില്ലേ? അപ്പം ഞങ്ങളുടെ ചായ കുടി ടൈമാണ്. എലിക്കുട്ടിയമ്മ ഉഷാറായിട്ടുണ്ട് ഉച്ച കഴിഞ്ഞപ്പം. ഇപ്പോൾ വൈകിട്ടത്തെ നിലപാട് എങ്ങനെയാണെന്ന് അറിയത്തില്ല.
ഇന്നലെ വൈകിട്ട് മുഴുവൻ കിടന്ന് പിച്ചമ്പയും പറച്ചിലും ഏതാണ്ടും ഒക്കെ ആയിരുന്നു.
പ്രാർത്ഥനയായിരുന്നു.
ഞാൻ ഉറങ്ങിയിട്ടില്ല കേട്ടോ.
അല്ല, ഇപ്പം കുറേ പ്രാർത്ഥനയില്ലേ? ഞാൻ ഈ ശകലം എടുത്തായിരുന്നു.
ആ, ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇത് മരവാ, ഉഴുന്നോടെയാ.
എന്നാ ഞങ്ങൾ ചായ കുടിക്കാൻ പോകണേ. ചായ എടുത്ത് കുടിക്കാൻ ചായ.
ചായ.
ആ.
ഞാൻ ദേ, കുടിക്ക്.
ചായ കുടിക്കുന്നു.
എന്നിട്ടൊന്ന് മൂത്രം ഒഴിച്ചേച്ച് വേണം കിടക്കാൻ കേട്ടോ. മുള്ളിട്ടേ വേണം കിടക്കാൻ.
ഇനി കിടക്കണമെന്നില്ല അല്ലേ?